യെസ്, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ടൊക്കെ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ ഒരു സാഹചര്യമാണ്. ജംഷഡ്പൂർ ഒരു മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സാധ്യതവും, അതായത് ജംഷഡ്പൂറുമായിട്ടുള്ള ഫൈറ്റും ആ ഒരു റേസിലേക്ക് അവർക്കിനി നാല് മാച്ചുണ്ട്, അതിലൊരെണ്ണം ജയിച്ചു കഴിഞ്ഞാൽ ജംഷഡ്പൂറുമായിട്ടുള്ള ഫൈറ്റ് നമ്മുടെ അവസാനിക്കും. അതുപോലെ തന്നെ മുംബൈ, നോർത്ത് ഈസ്റ്റ്, അതുപോലെ ഒഡീഷ തുടങ്ങിയ ടീമുകൾ ഒന്നിലധികം മാച്ച് വിജയിക്കാനും പാടില്ല. സോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എല്ലാ മാച്ചും വിജയിച്ചാൽ, അതായത് കളിക്കാൻ പോകുന്ന നാല് മാച്ച് വിജയിച്ചാൽ കയറാൻ സാധിക്കും എന്ന് പറയാം. സോ എന്തായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊന്നും സാധ്യതകളൊക്കെ വളരെയധികം കുറവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നോക്കാൻ അല്ലെങ്കിൽ ആരാധകർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ടീം അനലിസ്റ്റ് ഇല്ലായ്മയാണ്. അതായത് ടീമിലൊരു ടീം അനലിസ്റ്റ് ഇല്ല. നമ്മുടെ ആ ഒരു അസിസ്റ്റൻറ്റ് കോച്ച് നേരത്തെ നമ്മുടെ മികാൽ സ്റ്റാറോ എന്ന ഫെഡറിക്കോ മൊറൈസ് എന്ന് പറയുന്ന അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു ആ ഒരു കാര്യം നിയന്ത്രിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമേ ഇല്ല ഒരു എന്താ പറയുക അനലിസ്റ്റായിട്ട്. സോ എന്തായാലും ആ ഒരു സാഹചര്യം മാറണമെന്നാണ് പലരും, പ്രത്യേകിച്ച് ഫാൻസ് ഇപ്പോൾ പറയുന്നത് എന്ന് തന്നെ പറയണം. ഇതെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ Noah Sadaoui, Adrian Luna. See Adrian Luna Noah Sadaoui ടീമിലുള്ള സമയത്ത് അഡ്രിയൻ ലൂണയ്ക്ക് പെർഫോം ചെയ്യാൻ സാധിക്കില്ല, അത് നിങ്ങൾ കണ്ട കാര്യമാണ്. അതുപോലെ ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കാവുന്നത്. സോ ഇവരുടെ കോമ്പിനേഷൻ എങ്ങനെ വർക്കാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മാച്ച് ഫുള്ളായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അനലിസ്റ്റ് ഇല്ലാത്ത വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് നമുക്കും തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും ആരാധകരെല്ലാം പറയുന്ന ആ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.